മൂന്നാം സീറ്റ് വിവാദത്തിൽ കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കി കെ മുരളീധരൻ എംപി. മുസ്ലിം ലീഗിന് അഞ്ചോ ആറോ സീറ്റിന് അർഹതയുണ്ട്. അതുകൊണ്ട് സീറ്റ് കൂടുതൽ ചോദിക്കുന്നതിൽ തെറ്റില്ല. ചർച്ചയിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
മൂന്നാം സീറ്റ് വിവാദത്തിൽ കോൺഗ്രസ് ലീഗുമായി അനുനയ നീക്കം നടത്തുമ്പോഴാണ് കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കി കെ മുരളീധരൻ എംപി രംഗത്ത് വന്നിരിക്കുന്നത്. ലീഗിന് അഞ്ചോ ആറോ സീറ്റിന് അർഹതയുണ്ടെന്നാണ് അദ്ദേഹം കോഴിക്കോട് പറഞ്ഞത്.
സിപിഐക്ക് 4 സീറ്റ് കൊടുക്കുന്ന സ്ഥിതിക്ക് ശരിക്കും പറഞ്ഞാൽ ലീഗിന് അഞ്ചോ ആറോ ചോദിക്കുന്നത് ഒരു തെറ്റുമില്ല. അത് ഞാൻ പറഞ്ഞ ഇപ്പോൾ ചർച്ച നടക്കുകയാണ്, തീരുമാനമായിട്ടില്ല. അല്ല, അത് സംസാരിക്കുകയല്ലേ, സംസാരം കഴിയുമ്പോൾ നിങ്ങൾ അറിയിക്കാം.
മൂന്നാം സീറ്റെന്ന ആവശ്യത്തിൽ ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങളടക്കം ഉറച്ചു നിൽക്കവെയാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തങ്ങളെ വിളിച്ച് അനുരഞ്ജന ചർച്ച നടത്തിയത്. ലീഗിന് ഒരു രാജ്യസഭാ സീറ്റ് കൂടി അധികം വാഗ്ദാനം ചെയ്ത് രമ്യതയിലെത്തിയെന്നാണ് സൂചന. തീരുമാനമായില്ലെന്നും ചർച്ചകൾ തുടരുകയാണെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചിരുന്നുവെങ്കിലും അതും ധാരണയുടെ പുറത്താണെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ മുരളീധരന്റെ പരാമർശം യുഡിഎഫിനെ ഒന്നാകെ വെട്ടിലാക്കിയിട്ടുണ്ട്. എൽഡിഎഫിലെ രണ്ടാമത്തെ കക്ഷിയായ സിപിഐക്ക് 4 സീറ്റുണ്ടെന്ന പരാമർശം ലീഗിന്റെ മനംമാറ്റത്തിന് തന്നെ കാരണമായേക്കാം. യുഡിഎഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ ലീഗ് ഇത് പിടിവള്ളിയായി ഉയർത്തിക്കാട്ടാനും സാധ്യതയുണ്ട്. വാഗ്ദാനം ചെയ്ത രാജ്യസഭാ സീറ്റും ലോക്സഭയിലെ മൂന്നാം സീറ്റും എന്ന ആവശ്യവുമായി ലീഗ് നേതൃത്വം ഇനി രംഗത്തു വന്നാലും അത്ഭുതമില്ലെന്നാണ് വിലയിരുത്തൽ. ഏതായാലും യുഡിഎഫിനുള്ളിലെ തുടർ ചർച്ചകളെ മുരളീധരന്റെ വാക്കുകൾ ചൂടുപിടിപ്പിക്കുമെന്ന് ഉറപ്പ്. janam, Kozhikode.